പ്രിയമുള്ളവരെ, KLP village ന്യൂസിലെ പുതിയൊരു വാർത്തയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് ഇസ്രായേലിൻ്റെ മനുഷ്യകുരുതി അവസാനിപ്പിക്കുക, മുസ്ലിം ലീഗ് ഗസ ഐക്യദാർഢ്യ സമ്മേളനം. ഫലസ്തീൻ ജനതയോട് ചേർന്ന് നിൽക്കാൻ ഞങ്ങളും പുറപ്പെട്ടു എറണാകുളത്തേക്ക്. അതായത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സൗകര്യത്തിന് വേണ്ടി ഒരു ടൂറിസ്റ്റ് ബസ് ഏൽപ്പിച്ചിരുന്നു. ആ ബസ്സിലായിരുന്നു എൻ്റെയും യാത്ര. ഈ വീഡിയോയിലൂടെ പ്രധാനമായും നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത് ആ സമ്മേളനത്തിൽ നടന്ന പ്രഭാഷണങ്ങളോ മറ്റോ അല്ല. അത്തരം കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് പ്രേക്ഷകർ അറിഞ്ഞിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. ഇതിലൂടെ നമ്മൾ കൂടുതൽ കാണാൻ പോകുന്നത് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്ന സാധാരണക്കാരായിരിക്കുന്ന പാർട്ടി പ്രവർത്തകരും സാധാരണക്കാരായിരിക്കുന്ന പാർട്ടി പ്രവർത്തകരോടൊപ്പം ചേർന്ന് നിന്ന് അവരിലൊരാളായി സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ചില യുവ നേതാക്കളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ളൊരു വാർത്തയാണ്. മാത്രമല്ല, എറണാകുളത്ത് എത്തിച്ചേർന്നതിന് ശേഷം, സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നതിന് ശേഷം വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ ജില്ലകളിൽ നിന്നൊക്കെ വന്നെത്തിച്ചേർന്ന ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത്തരമൊരു കാഴ്ചയായിട്ടാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. രണ്ട് എപ്പിസോഡുകളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇവിടെ ഒത്തിരി ആളുകൾ ഭക്ഷണം കഴിക്കുന്നു. ചിലത് ചോദിക്കാനുണ്ട് നമുക്കവരോട്.
ചട്ടിപ്പാറ പഞ്ചായത്ത്, കട്ടിപ്പാറ.
കട്ടിപ്പാറ. കട്ടിപ്പാറ, താമരശ്ശേരി കട്ടിപ്പാറ.
സ്ഥലം കറക്റ്റ് എവിടെ? താമരശ്ശേരി. എത്ര മണിക്ക് പുറപ്പെട്ട അവിടുന്ന്?
ഞങ്ങൾ അവിടുന്ന് പിന്നെ 7 മണിക്ക് പോകും.
7 മണിക്ക് പുറപ്പെട്ടു. പിന്നെ നേരെ പോവാണല്ലേ?
നേരെ എറണാകുളത്തേക്ക്.
പാർട്ടി വിളിച്ചിട്ടുണ്ട് എറണാകുളത്തേക്ക്, പലസ്തീൻ മക്കൾക്ക് വേണ്ടി.
യെസ്, ഓക്കെ. പലസ്തീൻ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇതെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നമുക്കൊരു മോശക്കാരായി പോവില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. തീർച്ചയായിട്ടും വീട്ടിലിരുന്നിട്ട് വെറുതെ സങ്കടം പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനത്തെ കാര്യമില്ല.
പ്രതിഷേധങ്ങളായിരിക്കും. ലോകത്തിന്റെ വിവിധ കോണുകളിൽ ശക്തമായ പ്രതിഷേധം നടക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം നമുക്കും ചെയ്യാൻ പറ്റും ഇങ്ങനെ ചില കാര്യങ്ങൾ.
അതെ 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 അതെ.
Thank you.
പ്രിയമുള്ളവരെ, തൊട്ടു മുമ്പേ നമ്മോട് സംസാരിച്ചത് താമരശ്ശേരിയിൽ നിന്ന് വന്നവരാണ് അവർ. ഞങ്ങളും തന്നെ നിസ്കരിക്കാൻ വേണ്ടി അവിടെ കയറിയ സമയത്താണ് അവരെ കണ്ടുമുട്ടിയത്. ഇനി ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്നവർക്ക് പറയാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. എന്തായാലും ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തികച്ചും സാധാരണക്കാരായിരിക്കുന്ന ആളുകൾക്ക് ഈ ഒരു സമ്മേളനത്തെക്കുറിച്ച് പറയാനുള്ള അവരുടെ അഭിപ്രായങ്ങളാണ് ഇതിൽ കൂടുതൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്ന് KLP village ന്യൂസിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന കാഴ്ചകൾ ഗസയിലെ പിഞ്ചോമന മക്കളുടെ കണ്ണീരൊക്കെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ലോകത്തിന്റെ വിവിധ കോണുകളിലായിട്ട് ധാരാളം പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് മുസ്ലിം ലീഗ് എന്ന പാർട്ടി, പ്രത്യേകിച്ച് അറിയാലോ, മുസ്ലിം ലീഗ് എന്ന പാർട്ടി എന്തെങ്കിലും ഒരു കാര്യം അണികൾക്ക് മുമ്പിലേക്ക് സൂചന നൽകിയിട്ടുണ്ടെങ്കിൽ, പ്രക്ഷോഭങ്ങളായാലും പ്രതിഷേധങ്ങളായാലും പ്രകടനങ്ങളായാലും നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞാൽ ആ വിളി കേട്ട് എവിടേക്ക് പാർട്ടി വിളിക്കുന്നു അവിടേക്ക് ഓടിച്ചെല്ലുന്ന ഒരു സ്വഭാവം മുസ്ലിം ലീഗിന്റെ പാർട്ടി പ്രവർത്തകർക്കുള്ളതാണ്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഇത്രയേറെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതുപോലെയുള്ള പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കാൻ മുസ്ലിം ലീഗിനെ കവച്ചു വെക്കാൻ മറ്റൊരു പാർട്ടിക്ക് സാധിക്കില്ല എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒത്തിരി ആളുകൾ എൻ്റെ പുറകെ ഉണ്ട്. കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് എന്ന എൻ്റെ പഞ്ചായത്തും കൂടിയാണ്. അപ്പോൾ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്താണ് പുറപ്പെട്ടത്. ഇതിൽ പ്രധാനമായിട്ടും ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ എല്ലാവരോടും ചോദിക്കാൻ സമയമില്ല, സമയം ദൈർഘ്യം കൂടുമെന്ന് കരുതിയിട്ട് പ്രധാനമായിട്ട് സഭാ സാഹിബിനോട് ചോദിക്കട്ടെ, ഒത്തിരി സൗകര്യങ്ങളുണ്ട് എറണാകുളത്തേക്ക് വരാൻ. ആ സൗകര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് പാർട്ടി പ്രവർത്തകരുടെ കൂടെ ബസ്സിൽ യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് പ്രേരണയായ ഒരു ഘടകം എന്താ?
പ്രേരണയായ ഒരു ഘടകം എന്ന് പറയുന്നത് ഗസയിൽ ഇപ്പോൾ നടക്കുന്നത് ഒരു സമരമാണ്, ഒരു അധിനിവേശത്തിനെതിരെയുള്ള ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിന്റെ ഭാഗമാകാൻ നമ്മളെ നാട്ടിലെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, യുവാക്കളുണ്ട്, ഇതിൽ പ്രായം ചെന്നവരുണ്ട്, മധ്യവയസ്കരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവരുടെ കൂടെ ഒരു യാത്ര, അതും ഒരു ഏറ്റവും നല്ലൊരു പ്രക്ഷോഭത്തിന് നടത്തുമ്പോൾ കിട്ടുന്ന ഒരു മാനസിക സംതൃപ്തിയുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത. ഇപ്പൊ നമ്മൾ വാഹനത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആളുകൾ പോകുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സംതൃപ്തിയല്ല സ്വാഭാവികമായിട്ട് ഇത്തരം ഒരു വിഷയത്തിൽ ഒന്നിച്ചു പോകുമ്പോൾ കിട്ടുക എന്നുള്ളത്. അപ്പൊ ആ ഒരു മനസ്സംതൃപ്തി തന്നെയാണ്, ആ ഒരു സന്തോഷം തന്നെയാണ്, ആ ഒരു പോരാട്ട വീര്യം. ഇപ്പൊ നിങ്ങൾ നോക്കി, ഇവിടെ വയസ്സായ ഒരുപാട് ആളുകളുണ്ട്, ഇവരുടെയൊക്കെ മനസ്സിൽ തുളുമ്പുന്ന ഒരു പോരാട്ട വീര്യമുണ്ട്.
ഒരുപാടാണ്ട്.
അതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഈ യാത്രയുടെ ഉദ്ദേശം. ഈ പലസ്തീൻ ഐക്യദാർഢ്യ സംഗമം എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനാ സംഗമം കൂടിയാണ്. പലസ്തീനിൽ കഴിഞ്ഞ 2 വർഷമായി ഗസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ഒരാൾ പോലും ഒരു ചെറുവിരൽ അനക്കാതെ ലോകം തന്നെ മിഴിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു യാത്ര. അതിലെല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യം.
Okay okay okay, thank you thank you. ഈ കൂട്ടത്തിൽ ഒന്ന് രണ്ട് കാരണന്മാരോട് ആ നിങ്ങളോടായിക്കോട്ടെ. എന്താണ് പേരെന്താ?
മൊയ്തീൻകുട്ടി.
മൊയ്തീൻകുട്ടി.
ആ,
കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ ഏതാണ് വാർഡ്?
വാർഡ് 18.
വാർഡ് 18.
ആ, 18.
അന്നേ ചെറുപ്പം മുതലേ പിടിച്ചതാണോ ഈ കൊടി? അല്ല, ചെറുപ്പം മുതലേ അരിത കൊടി കയ്യിലുണ്ടോന്ന് ചോദിക്കാം.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അപ്പൊ ഒത്തിരി
അതിന്റെ ഒരു അനുകൂലമുള്ള ആൾ തന്നെയാണ്.
കാലമായിട്ട് ഇങ്ങനെ മേഖലയിലുണ്ട്.
ആ ആ പിന്നെ പിന്നെ ഇവിടെ സ്ഥലത്തില്ലാത്ത കാരണം.
ഓക്കെ, ഗൾഫിലായിരുന്നോ?
ആ
ആ, പ്രവാസ ജീവിതമൊക്കെ ആയിരുന്നോ?
ആ, അതെ.
Okay okay. അപ്പൊ ഈ ഒരു പരിപാടിയിലേക്ക് ഈ ഒരു പ്രായം നമുക്ക് വിഷയമല്ല, കാരണം നമ്മളെക്കാളേറെയുള്ള പ്രയാസങ്ങളാണല്ലോ അവിടെ അനുഭവിക്കുന്നത്.
അതൊരു വിഷയമല്ല. നമ്മൾ പ്രയാസങ്ങൾ നേരിടുന്ന ഈ ഗസയിലെ ആ കുട്ടികളെ അതസ്ഥിതിയൊക്കെ കാണുമ്പോൾ നമുക്ക് എങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റും?
ആ,
നമ്മൾ അത് ഒന്നും നമുക്ക് ഈ ശരീരം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ
തീർച്ചയായിട്ടും നമുക്ക് സാധിക്കുന്നത് നമ്മൾ ചെയ്യാം.
സാധിക്കുന്ന ചെയ്യുക.
ആ,
അതിനോടുകൂടി നമ്മളെ ഈ പിന്നെ പ്രസ്ഥാനത്തിന്റെ കീഴിൽ നമ്മൾ കാണിക്കുന്ന ഈ ചെയ്യുന്ന ഈ പ്രവൃത്തികൾ എല്ലാവിധ സഹകരണങ്ങളും ചെയ്യുക.
അതെ അതെ,
പിന്നെ ഇത്തരം യാത്രകളിൽ അതിന്റെ അനുഭവം നമുക്ക് പങ്കാളിയാ.
ഒരു പങ്കാളിയാകുക. Okay, thank you thank you. ഇനിയിപ്പോ യുവാക്കളൊന്നും കാണും, യുവാക്കളൊക്കെ തിരക്കിലാണ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ വളവന്നൂർ പഞ്ചായത്തിൽ 18-ാം വാർഡിലുള്ള ആളാണ്.
ആ, വളവന്നൂർ പഞ്ചായത്ത്. ആ, നിങ്ങളെ വണ്ടി, ഇവരെ വണ്ടി പ്രേക്ഷകർ കരുതും എന്താ വളവന്നൂർ പഞ്ചായത്ത്, ഇവരെ വാഹനം ഫുള്ളായതുകൊണ്ട്.
അതെ, ഞങ്ങളെ വണ്ടി, നമ്മളെ വാഹനം അൻസാറിന്റെ അവിടെ ഫുള്ളായി.
അതെ. ആ
അപ്പൊ ഞങ്ങള് 2-3 ആളുകൾ മാറിക്കേ.
ആ ആ അങ്ങനെ.
നമ്മളെ യാത്രയുള്ള പ്രധാനം അല്ല വാഹനത്തിൽ പോലെ നമ്മളെ ഉദ്ദേശം അതിനോട് ആ പ്രതിഷേധം നമ്മളെ ലോകത്തൊക്കെ കാണട്ടെ.
ആ, അതെ അതെ അതെ. ആ, അതെ അതെ.
പിന്നെ ഈ ഗസയിൽ കാണുന്ന ആ മണ്ണാണ് ശരിക്കും കുട്ടികൾ തിന്നണത്.
ആ, യെസ്.
പക്ഷെ ഇപ്പൊ നമ്മളിപ്പോ സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചു.
ആ, നമ്മൾ ഒരുപാട് വിദ്യാഭ്യാസം വിവരം ഒക്കെ നേടി ഒരുപാട് പുരോഗമിച്ച മനുഷ്യൻ, പക്ഷെ ഇന്ന് നിസ്സഹായരായിട്ട് നോക്കിക്കാണും.
അപ്പൊ നമ്മളാ മാനസ ആ ആ ആ മനുഷ്യൻ നോക്കി നിൽക്കുകയാണ്.
എന്താണ് ജനങ്ങൾക്ക് സംഭവിച്ചെന്നറിയാം.
ഇപ്പൊ UN-ൽ അത് വന്നപ്പോ 158 രാജ്യങ്ങൾ അതിനെ പ്രതിഷേധിച്ചപ്പോൾ വെറും അമേരിക്ക ഇസ്രായേൽ മാത്രം സപ്പോർട്ട് ചെയ്തു.
അതെ അതെ അതെ.
ആർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ലോകത്ത് ഇങ്ങനത്തെ ജനാധിപത്യത്തെ പറ്റും.
ഇവരൊക്കെ തന്നെയാണ് ജനാധിപത്യത്തെ കുറിച്ച് പറയുന്നത്. ജനാധിപത്യം തന്നെ ആരാണോ കൂടുതൽ ഭൂരിപക്ഷം പറയുന്നത് ആ അഭിപ്രായത്തോട് യോജിച്ച് നിൽക്കുക എന്നുള്ളതാണ്.
അതെ
അത് UNന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ആ തീരുമാനത്തെ എങ്ങനെ കാണാം?
അതെ അതെ. UN എന്ന് പറഞ്ഞാൽ UN എന്താ ഒരു നോക്കുകുത്തിയായി മാറി.
ഒരാൾ എതിർത്താൽ മതി, അല്ല ഒരാൾ എതിർത്താൽ മതി.
ശരിക്കൊക്കെ യുണൈറ്റഡ് നാഷൻസ് എന്ന് പറഞ്ഞാൽ അറബിയിൽ ഉമമുൽ മുത്തഹിദ എന്ന് പറഞ്ഞാൽ അതൊക്കെ അതിൽ ആളുകൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ അതെ അതെ അതെ
അതും കൂടി നഷ്ടപ്പെടുന്ന രീതിയിലാണ് ആ സംഭവം.
അതെ അതെ.
അപ്പൊ നമ്മള് എല്ലാവിധ ഐക്യദാർഢ്യം ആ ഒരു പ്രതിഷേധമായിട്ട് നമ്മൾ അതിനെ അർഹിക്കുന്ന കാര്യം.
ആ ഓക്കെ ഓക്കെ. ഇതാ അവര് ഒരു കാരണവരെ കൊണ്ടുവരുന്നുണ്ട്. അതെ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നമ്മളെ നമ്മൾ പാർട്ടി ഇങ്ങനെ ഒരു ഐക്യദാർഢ്യം നടത്തിയപ്പോഴേ അതിൻ്റെ കൂടെ നമ്മൾ നിൽക്കുക.
ആ ഉം ആ ആ ആ ആ ആഷിക്ക് ഇനിയിപ്പോ യുവാക്കളെ സൈഡിൽ നിന്ന് ആ ഇത് ഞങ്ങളെ യുവ നേതാവാണ് കൽപ്പഞ്ചേരിയിലെ.
അതന്നെ.
എന്താണ് പറയാനുള്ളത്?
ഗസയിലെ ഒരുപാട് വർഷക്കാലമായിട്ട് അല്ലെങ്കിൽ 2-3 വർഷക്കാലമായിട്ട് ഇസ്രായേൽ നടത്തുന്ന നരഹത്യക്കെതിരെ പാർട്ടി വിളിച്ച നേതൃത്വം വിളിച്ച ആ ഒരു സംഗമത്തിലേക്ക് ഞങ്ങൾ എല്ലാവരും പുറപ്പെടുകയാണ്.
ഉം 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 ഉം
ഇതൊരു പ്രതിഷേധം മാത്രമാണ്.
ഉം
ആ പ്രതിഷേധത്തിന്റെ അപ്പുറത്തേക്ക് ആ ഗസയിലെ നിരപരാധികളായിട്ടുള്ള ആ പിഞ്ചോമനകൾക്ക് നാളെ പിന്നെ നാഥന്റെ എല്ലാ തുണയും കാവലുണ്ടാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ഉം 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 ഉം. ആ പ്രാർത്ഥനയോട് കൂടെയാണ് ഈ യാത്ര. Okay, thank you, thank you. അപ്പൊ ഇനി തുടർന്നുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ലൈവായിട്ട് കാണാനുണ്ട്, പുറകെ വരാൻ പോകുന്നുണ്ട്. ഇതൊരു ഇൻട്രോ മാത്രമാണ്. Okay, thank you.
പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കൊച്ചിയിൽ ശക്തമായ മഴ പെയ്തത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഗ്രൗണ്ടൊക്കെ ധാരാളമായിട്ട് വെള്ളം നിറഞ്ഞു. ഒത്തിരി ആളുകൾ ഇവിടെ തമ്പടിച്ചത് കൊണ്ട് തന്നെ കാല് വെക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. എന്തായാലും അതൊക്കെ മറികടന്നുകൊണ്ട് അങ്ങ് ദൂരെ ഗസയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, കഷ്ടതകൾ അനുഭവിക്കുന്ന ഇസ്രായേൽ ഭീകര വിളയാട്ടത്തിന് മുന്നിൽ ഒന്നുമല്ലാതായിപ്പോയ പിഞ്ചോമന മക്കളുടെ കണ്ണീർ അവരുടെ മുഖത്തുണ്ട്, അവരുടെ ചിന്തകളിലുണ്ട്, അവരുടെ ഹൃദയങ്ങളെ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലാണ് എല്ലാവരും ഈ ഒരു പരിപാടിയിൽ പങ്കാളികളായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന പ്രതിഷേധവുമായിട്ട് ഞങ്ങളും എത്തിച്ചേരേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവിൽ തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്ന ആളുകളുമായിട്ടുള്ള അഭിമുഖ സംഭാഷണങ്ങളൊക്കെ തൊട്ടടുത്ത വീഡിയോയിലൂടെയൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ് താമരശ്ശേരിയിൽ നിന്നൊക്കെ വന്ന, ഇനി കാസർഗോഡ് നിന്നും കേരളത്തിൻ്റെ വിവിധ ഏരിയകളിൽ നിന്ന്, എന്തിനേറെ തമിഴ്നാട് നിന്ന് പോലും ഇത് ഈ പരിപാടിയിലേക്ക് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഒരുക്കിയ ഗ്രൗണ്ട് നിറഞ്ഞു കവിഞ്ഞത് കൊണ്ട് തന്നെ റോഡിലും സൈഡിലൊക്കെ ആയിട്ട് ഇതിലേറെ ആളുകൾ തമ്പടിച്ച് കൂടിയിട്ടുണ്ട്. ഇതിനൊക്കെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് ഞങ്ങൾ എല്ലാവരും. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്, ആധുനിക കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ തൻ്റേടികളും ബുദ്ധിശാലികളുമായിരിക്കുന്ന ആളുകളാണ് ഇന്ന് ഈ നൂറ്റാണ്ടിൽ ജീവിച്ചു പോരുന്നത് എന്നൊക്കെ മേനി നടിക്കുന്നവരാണ് നമ്മൾ. അത്രയേറെ ജനങ്ങളൊക്കെ സാക്ഷിയാക്കിക്കൊണ്ടാണ് ഒന്നുമല്ലാത്ത നിരായുധരായിരിക്കുന്ന ഒരു പാവപ്പെട്ട ജനവിഭാഗത്തെ പട്ടിണിക്കിട്ട് കൊന്നും അവരുടെ മേൽ ശക്തമായ ബോംബുകൾ വർഷിച്ച് ഒരു മടിയും കൂടാതെ ഒരു കൊതുകിനെ കൊല്ലുന്ന ലാഘവത്തോടുകൂടെ പിഞ്ചു പൈതമക്കളെ കൊന്നൊടുക്കുന്ന ക്രൂരന്മാരുടെ ലോകത്ത് അതിനെതിരെ ഒന്ന് പ്രതിഷേധിക്കാൻ പോലും ആരുമില്ലാത്ത ഈ ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും സാധാരണക്കാരായിരിക്കുന്ന ആളുകളാണ്. അപൂർവം ചില രാഷ്ട്രത്തലവന്മാർ ഇസ്രായേലിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വരുന്ന ശക്തമായ പ്രതിഷേധങ്ങൾക്കൊടുവിൽ തങ്ങളുടെ നിലപാടിൽ മാറ്റം വരുത്തുന്നതിന് സാക്ഷ്യം വഹിക്കുന്നവരും കൂടെയാണ് നാം ഓരോരുത്തരും. അതുകൊണ്ടുതന്നെ ഇത്തരം ക്രൂരതകൾ നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ അതെത്ര ദൂരെയാണെങ്കിൽ കൂടെ, നമ്മുടെ രാഷ്ട്രങ്ങൾക്കുള്ളിലല്ലെങ്കിൽ കൂടെ പ്രതികരിക്കാൻ ബാധ്യസ്ഥരാണ് ഓരോ മനുഷ്യനും. അതൊക്കെ മനുഷ്യനെന്ന നിലക്ക് അവൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ് എന്നും കൂടിയുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കാം പല പല രാഷ്ട്രങ്ങളും, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ശക്തമായ പ്രക്ഷോഭങ്ങളുമായിട്ട് പല പല സംഘടനകളുടെയും പല പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഭാരത മണ്ണിലും, പ്രത്യേകിച്ച് അനീതിക്കെതിരെ പ്രതികരിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തിൻ്റെ മണ്ണിൽ, അതിൻ്റെ മെട്രോ സിറ്റി എന്നറിയപ്പെടുന്ന കൊച്ചിയിൽ വെച്ച് മുസ്ലിം ലീഗ് പാർട്ടി ഇങ്ങനെ ഒരു പ്രക്ഷോഭ സമരം പ്രഖ്യാപിച്ചത്. എന്തായാലും ആ പ്രഖ്യാപനത്തിലേക്ക് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഒത്തിരി ആളുകൾ പങ്കെടുത്തു എന്ന് ആ ഒരു സദസ്സിന് അല്ലെങ്കിൽ ആ ഒരു സമ്മേളനത്തിൻ്റെ ഓരോ മുക്കും മൂലയിലും എത്തിച്ചേർന്നപ്പോൾ അല്ലെങ്കിൽ അവിടെ വന്ന സാധാരണക്കാരനായിരിക്കുന്ന ജനങ്ങളുമായിട്ട് ഇടപെട്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നും കൂടി ഈ അവസരത്തിൽ പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്താണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉത്തരവാദിത്തം കൂടിയാണ് എൻ്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ കണ്ട കാഴ്ചകൾ എത്തിക്കുക എന്നുള്ളത്. ഇതിനെക്കുറിച്ച് അനുകൂലമായും പ്രതികൂലമായും പ്രതികരിക്കുന്നവരുണ്ടാവും. പ്രതികൂല പ്രതികരണം സ്വാഭാവികമാണ്. അതൊക്കെ അതിൻ്റെ അർത്ഥത്തിൽ തള്ളിക്കളയാനാണ് താല്പര്യം. അത്തരം ആളുകളോട് സംവദിക്കാനും അത്തരം ആളുകളുടെ നിലപാടുകൾക്ക് മറുപടി പറയാനും താല്പര്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത പാർട്ടിയിലൂടെ ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാം എന്നറിയിച്ചുകൊണ്ട് വീഡിയോ ചുരുക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.